ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തി നാല് മുതലുള്ള ഭാഗങ്ങളിൽ, പിന്നെ അവൻ പുരുഷാരത്തെയും തൻ്റെ ശിഷ്യന്മാരെയും അരികെ വിളിച്ച് അവരോട് പറഞ്ഞത്, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. കർത്താവ് ശിഷ്യന്മാരെയും പുരുഷാരത്തെയും അടുക്കലേക്ക് വിളിച്ചിട്ട് പറഞ്ഞ ശ്രദ്ധേയമായ ഒരു ഭാഗമാണ്, ഒരുത്തൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ, എൻ്റെ കൂടെ വരാൻ ഒരു വ്യക്തി ആഗ്രഹിച്ചാൽ, ഞാൻ ചെയ്യുന്നത് ചെയ്യാൻ, ഞാൻ ആഗ്രഹിക്കുന്നത് ചെയ്യാൻ, എൻ്റെ ഇഷ്ടം ചെയ്യാൻ ഒരുവൻ ഇച്ഛിച്ചാൽ, ഒരുവന് താല്പര്യം വന്നാൽ, കർത്താവ് പറയുകയാണ്, ആദ്യം അവൻ അവനെ തന്നെ ത്യജിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ വാക്യം വായിച്ച് കേൾക്കാൻ നമുക്ക് വളരെ ഇഷ്ടമാണ്. നമുക്ക് വാസ്തവത്തിൽ ഇത് മനസ്സിലാകുകയും ചെയ്തു കഴിഞ്ഞു. പക്ഷെ ത്യജിക്കുക എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ നിൽക്കുമ്പോൾ വളരെ പ്രയാസമുള്ള കാര്യമാണ്. കാരണം വർണ്ണശബലമായ ഈ ലോകത്ത് കണ്ണിന് ഇമ്പമാർന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മെ തൃപ്തിപ്പെടുത്തുമ്പോൾ, ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തെ തണുപ്പിക്കുമ്പോൾ, ദൈവികമല്ല ലോകത്തിലെ വിവിധ വിവിധ കാര്യങ്ങൾ നമ്മെ പലതിലേക്ക് ആകർഷിക്കുമ്പോൾ ഈ ത്യജിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. പക്ഷെ കർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് എൻ്റെ പിന്നാലെ വരാനാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ, നിർബന്ധിക്കുന്നില്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ പിന്നാലെ വരണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ത്യജിക്കണം. പ്രിയരെ, ഗനസരത്ത് തടാകത്തിൻ്റെ കരയിൽ നിന്ന പത്രോസിനെ കർത്താവ് വിളിച്ച് വേർതിരിച്ച് കൊണ്ടുപോയിട്ട് നമുക്കൊക്കെ അറിയാം, ഒരു സ്ഥലത്ത് വച്ച് പത്രോസ് ഇതെല്ലാം വിട്ടിട്ട്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ യേശുവിനെ പോലും കളഞ്ഞിട്ട് പത്രോസ് വേറൊരു മേഖലയിലോട്ട് തിരിഞ്ഞു. എന്നാൽ തിബരിയാസ് കടൽക്കരയിൽ യേശു വീണ്ടും വന്നിട്ട് പത്രോസിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ ഇവയിലൊക്കെ അധികമായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നു. അവിടെ വെച്ച് നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്, പത്രോസ് കരയുന്നു, ദുഃഖിക്കുന്നു. വാസ്തവത്തിൽ എന്തോ ആണ് യേശു ചോദിച്ച ഇത്രയേ ഉള്ളൂ, പത്രോസേ, നീ നിന്നെ തന്നെ ത്യജിച്ചിട്ട് നിനക്ക് എൻ്റെ പിന്നാലെ വരാൻ പറ്റൂ. മൂന്നര വർഷക്കാലം നീ എൻ്റെ കൂടെ ശുശ്രൂഷയ്ക്കകത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പക്കുട്ട ചുമക്കാനും അപ്പം കഴിക്കാനും വിധവയുടെ മകനെ മടക്കി കൊടുക്കുന്നൊരു ശുശ്രൂഷ ചെയ്തപ്പോഴും നിന്റെ ഭവനത്തിൻ്റെ മേൽക്കൂരയൊക്കെ പൊളിച്ച് ശുശ്രൂഷയ്ക്ക് വേണ്ടി അവസരങ്ങൾ ഒരുക്കിയപ്പോഴൊക്കെ നന്നായിരുന്നു നന്നായിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ വന്നപ്പോൾ നീ ചിലതിന് വേണ്ടിയിട്ട് ഈ ലോകത്തിൽ ജീവിക്കണം, നീ ആഗ്രഹിക്കുന്ന നിലയിലൊക്കെ ജീവിക്കണം എന്ന് ചിന്തിച്ചിട്ട് വേറൊരു മേഖലയിലോട്ട് തിരിഞ്ഞൊരു വ്യക്തിയാണ്. ഇപ്പോൾ നിന്നോട് ചോദിക്കുകയാണ്, ഞാൻ അന്ന് ചോദിച്ച അതേ ചോദ്യം, എൻ്റെ പിന്നാലെ വരാൻ താല്പര്യമുണ്ടോ? ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, കർത്താവ് നമ്മളോടൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. അവിടെ പറയുന്നുണ്ട്, തൻ്റെ ക്രൂശെടുത്ത്, അതവിടെ നിൽക്കട്ടെ, ത്യജിക്കാൻ റെഡിയാണോ? ത്യജിക്കുക. ജീവിതത്തിനകത്ത് കർത്താവിൻ്റെ പിന്നാലെയാണ് വരുന്നതെങ്കിൽ, കർത്താവിൻ്റെ കൽപ്പനകൾക്കകത്തുകൂടെ നടക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പലതും ത്യജിക്കേണ്ടി വരും. എലീശ പുതപ്പ് തൻ്റെ മേൽ വീണിട്ട് വീട്ടിലോട്ട് പോയി ഒന്ന് പറഞ്ഞിട്ട് വരാമെന്ന് പറയുമ്പോൾ ഏലിയാവ് പറയുന്നൊരു പദമുണ്ട്, ഒന്ന് നീ ഓർമ്മിക്കണം, നിനക്ക് വേണ്ടി ദൈവം ചെയ്തതെന്താണെന്ന് നീ ഓർക്കണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഒന്നേ പറയാനുള്ളൂ, കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങിയത് ഈ ഭൂമിയിൽ കുറച്ച് നന്മ കിട്ടും, കുറച്ച് അനുഗ്രഹം കിട്ടും എന്നൊന്നും കണ്ടിട്ടാകരുത്. അങ്ങനെയെങ്കിൽ അവരുടെ ജീവിതം പരാജയമാണ്. കാരണം ഭൂമിയിലുള്ളതെല്ലാം തരാൻ ദൈവം ശക്തനാണ്. പക്ഷെ കർത്താവ് പറയുന്നു, ഇവിടെ ഒന്നും അല്ല, ഉയരത്തിലൊന്നുണ്ട്, അതിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. അവിടേക്കാണ് വരുന്നതെങ്കിൽ ചിലതൊക്കെ ത്യജിച്ചേ മതിയാകത്തുള്ളൂ. പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ അങ്ങനെ ഒരു ലൈഫിനെ പണിതെടുക്കാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.